വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് സെറ്റും മുണ്ട് ഫ്രീ.
ആ രണ്ട് സാരി എടുത്തു കഴിഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ഓഫർ.
ഈ കാണുന്നത് നമ്മുടെ അണ്ടർ ഗാർമെന്റ്സിന്റെ സെക്ഷൻ ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് വെറും നാല്പത്തിയഞ്ച് രൂപ മാത്രമാണ്.
പക്ഷെ നമുക്ക് കിട്ടുന്നത് പകുതി വിലക്കാണ് കേട്ടോ.
നൂറ് രൂപയ്ക്ക് രണ്ട് നൈറ്റികൾ.
നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് മുണ്ട്.
സബീന, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് സീമാസിൽ, പെരുമ്പാവൂരിലുള്ള സീമാസിൽ.
അപ്പൊ അവിടെ എന്താന്നല്ലേ, അവിടെ ഓണം ഓഫർ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാനാണ് നമ്മൾ ഇന്ന് പോകാൻ പോണത് കേട്ടോ. പോവാം.
അപ്പൊ പോവാ.
ഓ ആരി,
Old ആറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോഴേ ഓണമൊക്കെ അല്ലേ, എല്ലാവരും എവിടുന്നാ ഷോപ്പ് ചെയ്യണത്? ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫറുകൾ, അതായത് നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ അത് നല്ല രീതിക്ക് തന്നെ ചിലവാക്കണ്ടേ. എന്നാ ദേ പിടിച്ചു, വളരെ നിസ്സാര റേറ്റിൽ നമുക്ക് ഡ്രസ്സ് വാങ്ങാം.
ആ, ഈ സെറ്റ് മുണ്ടിന്റെ നല്ല കളക്ഷൻ ഉണ്ടല്ലോ റഹിമ, അടിപൊളി കളക്ഷൻ അല്ലേ?
ആ, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് ഒരുപാടല്ലേ. പക്ഷെ റേറ്റ് നോക്കി എത്രയുണ്ടെന്ന്
സൂപ്പർ. അയ്യോ, റേറ്റ് എഴുന്നൂറ്റി മുപ്പത് രൂപ. പക്ഷേ നല്ല ദേ അരി നല്ല
എന്താ പ്രശ്നം രാ ചേച്ചി?
നോക്കിയേ, ഇത് കണ്ടോ?
കളക്ഷൻസ്, പക്ഷെ റേറ്റ് കൂടുതലാ.
എന്ത് റേറ്റ്? ഈ മാസത്തിലിപ്പോ അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്.
ആ
അതായത് വെറും നൂറ്റി അൻപത് രൂപയ്ക്ക്
എന്താ ഓഫർ?
ആ
രണ്ട് സെറ്റും മുണ്ട് ഫ്രീ.
നൂറ്റമ്പത് രൂപയ്ക്കാ?
നൂറ്റമ്പതിക്കോ?
ആ, ഞാനും ഞെട്ടിപ്പോയി.
പക്ഷെ എന്ന് ഞാൻ എടുത്തു.
ഞാൻ അറിഞ്ഞില്ലല്ലോ ഇപ്പൊ ഇത്.
നമുക്കിത് മുഴുവനും വാരിയെടുക്കാം അല്ലെ?
അതെ സത്യം.
പിറക്കി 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 എടുക്കാം. എല്ലാ കളേഴ്സും എടുത്തു.
ഇതേ ഇത് കണ്ടോ, നല്ല കളേഴ്സ് അല്ലേ?
എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സ് അല്ലേ?
ആ അടിപൊളി.
ഹായ് ബ്ലാക്ക് എന്താ?
ആ സൂപ്പർ. ആ സൂപ്പർ.
അതെ, സംഭവം ശരിയാ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെറ്റ് മുണ്ടുകളെല്ലാം രണ്ടെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ മാത്രം.
ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ പഴയ സ്റ്റോക്കാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ല കേട്ടോ, പുതിയ കളക്ഷൻ വരുന്ന നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുമുള്ള ഡ്രസ്സുകളാണ് ഇവരിപ്പോൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്. അത് ടെൻ ടു മുതൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ എല്ലാ ഐറ്റംസിനും ഓഫർ.
റഹിമ, ഇതൊക്കെ എങ്ങനെയുണ്ട് ഈ സാരിയൊക്കെ? നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയാണ് ചേച്ചി, നല്ല ഭംഗിയുമാണ്, നല്ല വിലക്കുറവുമാണ് ഇതിന്.
അടിപൊളി സാരി.
ഇത് രണ്ട് സാരി രണ്ട് സാരി എടുത്തു കഴിഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
ആ ഇത് ഇതിന്റെ അങ്ങനെ ഓഫർ?
ഇത് കണ്ടോ, ഈ സാരിക്കൊക്കെ വരുന്നത്.
ഓ my, നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ,
ഇതാ ബീഡ്സ് വർക്കിൽ കണ്ടോ, ബീഡ്സ് വർക്ക് വരുന്ന സാരി, അടിപൊളി സെലക്ഷൻ ആണ് കേട്ടോ.
അത് കോട്ടണിൽ പ്രിന്റഡും വരുന്നുണ്ട്, അതുപോലെ പ്ലെയിനും വരുന്നുണ്ട്.
ബീഡ്സ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്.
അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡിലും വരുന്നുണ്ട്, റോസ് ഗോൾഡിലും വരുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ അണ്ടർ ഗാർമെന്റ്സിന്റെ സെക്ഷൻ ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് വെറും നാല്പത്തിയഞ്ച് രൂപ മാത്രമാണ്. അതായത് ബനിയൻ മോഡലുണ്ട്, കോട്ടൺ മോഡലുണ്ട്, അതുപോലെ തന്നെ പാഡഡ് ആയിട്ട് വരുന്നതിലുണ്ട് കേട്ടോ.
ഈ കാണുന്ന ഷൂസുകൾ കണ്ടോ, ഇതെല്ലാം ഒന്നിനൊന്ന് ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഷൂസ് ആണ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത്.
നമ്മുടെ ചെരുപ്പുകളെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഏതെടുത്താലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. ഈ ഒരു ബാഗ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയോ? ഒറിജിനൽ റേറ്റ് എഴുന്നൂറ്റി മുപ്പത് രൂപ. പക്ഷെ നമുക്ക് കിട്ടുന്നത് പകുതി വിലക്കാണ് കേട്ടോ. സൂപ്പർ ബാഗ് അല്ലേ?
ഈ കാണുന്ന ലേഡീസ് വാലറ്റ് ഉണ്ടല്ലോ, ഇതിനൊക്കെ പകുതി വിലയുള്ളൂ കേട്ടോ. വൺ ഫോർട്ടി ആണ്, ടു എയ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇത് പകുതി വിലക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇത് നമുക്ക് കിട്ടുന്നത് കണ്ടോ.
ഈ കാണുന്ന ജീൻസുകളെല്ലാം ഒന്നിനൊന്ന് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്.
ഒന്നിനൊന്ന് ഫ്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്നാൽ പിന്നെ ഇതിന്റെ മെറ്റീരിയൽ അത്ര നല്ലതല്ലെന്ന്. പക്ഷേ നല്ല മെറ്റീരിയലും നല്ല വെറൈറ്റി കളറിലും ഒക്കെയുള്ള കടലോളം കളക്ഷൻസ് ഉള്ള അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, പെരുമ്പാവൂർ Seemas.
ഈ കാണുന്ന ഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഏതെടുത്താലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. നല്ല ബ്രാൻഡ് ഷർട്ടുകളാണ്.
ഓഫറുകൾ തീരുന്നില്ല. രണ്ട് ഷർട്ടിന് വെറും ഇരുന്നൂറ് രൂപ മാത്രം.
അപ്പോൾ ലേഡീസിന്റെ സെറ്റും മുണ്ട് സെറ്റ് സാരിക്ക് മാത്രമല്ല കേട്ടോ ഓഫർ ഉള്ളത്. ഇതാ ജെൻസിന്റെ ഓണം വെയറിനും ഡിസ്കൗണ്ട് ഉണ്ട്. ടെൻ ടു ഫിഫ്റ്റി ആണ് ഇതിന്റെ ഓഫറുകൾ കേട്ടോ. ഓണം കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഷർട്ടുകൾ കണ്ടോ.
ലേഡീസ് ബാഗുകൾക്കെല്ലാം ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്.
അതെ, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ ബ്ലൗസുകളാണ് കേട്ടോ ഇത് കണ്ടോ. സ്റ്റിച്ച് ബ്ലൗസുകളാണ്. നല്ല ഒരുപാട് വർക്കുകളിലുണ്ട് കേട്ടോ. ഇതിനെല്ലാം ഓഫർ ഉണ്ട്. പത്ത് പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെയൊക്കെ ഓഫർ ഉണ്ടോ. റെഡിമെയ്ഡ് സ്റ്റിച്ച് ബ്ലൗസുകൾ. അപ്പോൾ നമുക്കിവിടെ യൂണിഫോം സാരി അവൈലബിൾ ആണ് കേട്ടോ. ഒരു പതിനഞ്ച് കളറോളം നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ടെസർ മെറ്റീരിയലിലാണ് കേട്ടോ വരുന്നത്. പല കളറിലുണ്ട്. ഒരുപാട് അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല കളറിലുള്ള സാരികൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ സാരികൾക്കൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് കേട്ടോ. ഏതെടുത്താലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്.
ഈ കാണുന്ന സാരികൾക്കെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുകളാണ്.
ഡെയിലി യൂസും അതുപോലെ തന്നെ പാർട്ടി വെയറും ഒക്കെ ആയിട്ട് ധരിക്കാൻ പറ്റിയിട്ടുള്ള ഇത്രയും കളക്ഷനുകളുള്ള സാരികളൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ്.
ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ഈ സാരികളെല്ലാം തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് ലഭിക്കുന്നത്. ഈ സാരികൾ കണ്ടോ, ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് മൂന്ന് സാരികൾ.
അതായത് രമണ, ഒരു സാരിക്ക് വെറും തൊണ്ണൂറ് രൂപ. അതിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ വിചിത്ര സിൽക്ക് സാരി. അതിൽ തന്നെ ഒരുപാട് കളേഴ്സ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് യെല്ലോ ആണ് കേട്ടോ. യെല്ലോ കണ്ടപ്പോൾ തന്നെ ഓടി ഞാൻ പിടിച്ചു. അതിന്റെ കൂടെ റെഡ് ഉണ്ട്. ഇനിയിപ്പോൾ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടമില്ലാത്തവർക്ക് പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇതിന്റെ ഒരു കളക്ഷൻസ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ റേറ്റ് അറിയണ്ടേ? വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് സീമാസിലെ ഓഫറിൽ വരുന്ന ഈ വിചിത്ര സിൽക്ക് സാരികളുടെ റേറ്റ്.
നമ്മുടെ കുട്ടീസിനുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇവിടെ ന്യൂ ബോൺ ബേബീസിൻ്റെ മുതൽ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡെയിലി വെയറും ഓണം കളക്ഷൻസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ten percentage ten to fifty percentage ആണ് ഇതിൻ്റെ എല്ലാം ഡിസ്കൗണ്ട് വരുന്നത്.
ചെറിയ കുട്ടികളുടെ പട്ടുപാവാടയുടെ സെറ്റ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പകുതി വിലയ്ക്കാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് എല്ലാ കുർത്തികൾക്കും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കുർത്താസിന് മാത്രമല്ല, ഈ കാണുന്ന ടോപ്സുകളുണ്ടല്ലോ, അപ്പൊ ഇതിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്.
പലാസയ്ക്ക് വെറും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അതിൻ്റെ തന്നെ വെറൈറ്റി കളേഴ്സൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ ഓണത്തോടനുബന്ധിച്ച ഓഫറിൽ പെരുമ്പാവൂർ സീമാസിൽ ലെഗീസിനൊക്കെ വെറും എഴുപത്തി ഒൻപത് രൂപ മാത്രം.
ഈ കാണുന്ന കുർത്തി സെറ്റ് ഇല്ലേ, അതും നല്ല ബീഡ്സ് വർക്കിലൊക്കെ വരുന്ന കുർത്തി സെറ്റ്.
പ്രൈസ് ഒരു മുപ്പതൊക്കെ വേണ്ടി വരും.
അതിന്റെ കൂടെ ഡിഫറെന്റ് ഷെയ്ഡിലൊക്കെ ഒരുപാട് കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ടെണ്ണം. ഓണം ആയാലും വിഷു ആയാലും റംസാൻ ആയാലും നമ്മൾ ഏറ്റവും കൂടുതൽ കംഫർട്ട് ആയിരിക്കുന്നത് കോട്ടൺ ഡ്രസ്സിലായിരിക്കും അല്ലേ? ത്രീ പീസ് സെറ്റ് ആയിട്ടുള്ള ഈ ഒരു ട്രെൻഡി ആയിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റിന് നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിന് ഏകദേശം പത്ത് ശതമാനത്തോളം ഓഫർ ഇപ്പോൾ പെരുമ്പാവൂർ സീമാസിലുണ്ട്. ഓണക്കാലമായി കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിലേക്ക് വരുന്നത് സെറ്റുമുണ്ടാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി സ്ത്രീകൾ ധരിക്കുന്ന ഒരു വസ്ത്രമാണ് ധാവണി. എന്നാൽ ധാവണിയുടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ സീമാസിലുണ്ട്. അതുപോലെ തന്നെ അതിന് നല്ല രീതിയിലുള്ള ഓഫറും ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഓഫറും ധാവണിയുടെ ഭംഗിയും ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന കോട്ടൺ സിൽക്കിന്റെ ധാവണി സെറ്റാണ് ഈ കാണുന്നത്. ഈ ഇതുപോലെയുള്ള ഒരുപാട് ധാവണി സെറ്റിനൊക്കെ സീമാസിന്റെ ഓണം ഓഫറിൽ ടെൻ ടു ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഉണ്ട് കേട്ടോ.
ടിഷ്യൂവിൽ അജ്രക് പ്രിന്റിൽ വരുന്ന ധാവണി സെറ്റ്.
ഇത് നമ്മുടെ പെരുമ്പാവൂർ സീമാസിലെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടുമുണ്ട്.
ഓഫറുകളുടെ കാര്യത്തിൽ നൈറ്റിക്കും ഒരു കുറവുമില്ല. നൂറ് രൂപയ്ക്ക് രണ്ട് നൈറ്റികൾ.
നൂറ് രൂപയുടെ രണ്ട് നൈറ്റിയിൽ ഒരുപാട് കളർ വെറൈറ്റിയിലും നല്ല മെറ്റീരിയലുമാണ് കേട്ടോ.
ഈ കാണുന്ന ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിനും അമ്പത് ശതമാനം ഓഫറാണ് കേട്ടോ.
ഈ കാണുന്ന ചുരിദാർ സെറ്റുകൾക്കെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്.
ഇനി റണ്ണിങ് മെറ്റീരിയലിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫ് ഉണ്ട് കേട്ടോ. പല പല കോട്ടണിൽ തന്നെ പല പല വെറൈറ്റിയിലുള്ള മെറ്റീരിയലുകൾ ലഭ്യമാണ്.
എന്നെ പോലെയുള്ള ചില ആളുകളുണ്ട്, എത്ര തന്നെ റെഡിമെയ്ഡ് ഡ്രസ്സ് എടുത്താലും ചിലതൊക്കെ സ്വന്തം ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. അങ്ങനെയുള്ളവർക്കും ഇവിടെയുണ്ട്. പെരുമ്പാവൂരുള്ള നമ്മുടെ സീമാസിൽ ഇഷ്ടമുള്ള തുണി എടുത്തിട്ട് ഇവിടെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനും അതുപോലെ സ്വന്തമാക്കാനും കൂടി വരിക പെരുമ്പാവൂർ സീമാസിലേക്ക്. ഈ ഓഫറുകളുടെയൊക്കെ സമയം വരുന്നത് പന്ത്രണ്ട് മണി, മൂന്ന് മണി, വൈകിട്ട് അഞ്ചര മണി. വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട്?
ഈ ഓണം പെരുമ്പാവൂർ സീമാസിനൊപ്പം.
ടെൻ ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ് ഇവിടെയുള്ളത്.
അപ്പൊ മറക്കണ്ട, ടെൻ ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.